ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സൺഡേ ആയിട്ടൊന്ന് ഔട്ടിങ്ങിന് ഇറങ്ങി കേട്ടോ. ഔട്ടിങ്ങിന് നല്ല നമുക്ക് കറക്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. കസിനൊക്കെ വന്നിട്ടുണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ചെറിയൊരു പർച്ചേസ് ഉണ്ട് കേട്ടോ. അവൾ ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവൾക്കൊരു ഐറ്റം മേടിക്കാനുണ്ട്. അപ്പോൾ ആമി മുന്നിലാണ്, അവൾ മുന്നിൽ തന്നെ നിന്നിട്ട് ഹായൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ മാർക്കറ്റിലേക്കുള്ള വഴി കേട്ടോ. ഇത് തിരൂർക്കാർക്കൊക്കെ അറിയുന്ന സ്ഥലം തന്നെയാണ്. അപ്പം നമ്മളിതിൽ കൂടി പോവുകയാണ്. കുറച്ച് ബ്ലോക്ക് പോലെ ഫീൽ ചെയ്തു. അവിടെ അടുത്തൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വിലക്കുറവിൽ ഡ്രസ്സ് കിട്ടുന്നത് നമ്മളെ മിഠായി തെരു പോലെയൊക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്രാഫ്റ്റ് ഷോപ്പിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ക്രാഫ്റ്റ് വേൾഡ് തിരൂരാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കും കൂടി കേട്ടോ. അവിടെ ഒരു ക്രാഫ്റ്റ് ഷോപ്പ് ഉണ്ട്. എല്ലാ ഐറ്റംസും കിട്ടുന്നതാണ്. മെയിനായിട്ട് റെസിൻ ആർട്ടിൻ്റെ സാധനമാണ് നമുക്ക് മേടിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബൊക്കെ, റെസിൻ ആർട്ട്, പിന്നെ എന്താ പറയുക ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ള അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടും. ഞങ്ങൾക്കങ്ങനെ ഒരുപാട് പർച്ചേസ് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും കയറിയതല്ലേ വെച്ചിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ആമിക്കുട്ടി സുധിയും കൂടി പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആമിക്കുട്ടി ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് സുധിയുടെ അടുത്ത് പല അടവുകളും പരീക്ഷിക്കുന്നുണ്ട്. ലാസ്റ്റ് തടവാണ് ഈ കണ്ണട താഴെട്ടത്. ഇനി അവൾ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയിട്ടൊന്ന് അലമ്പാൻ നോക്കുന്നുണ്ട്. ഞാൻ വേഗം അവളെടുത്തു കേട്ടോ. ഇവിടെ ഒരുപാട് തട്ടനും പൊട്ടനും സാധനങ്ങളാണ്. താഴേക്ക് ഇരിക്കുന്ന ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവളെ വേഗം എടുത്തിട്ട് ഞങ്ങൾ താഴോട്ടിറങ്ങി സാധനം വാങ്ങിയിട്ട്.
വേണ്ട. ഏ
അങ്ങനെ പിന്നെ നമ്മൾ കടലുണ്ടിക്ക് പോവുക കേട്ടോ. പോണ പോക്കിൽ ആമി നന്നായിട്ടൊന്ന് ഉറങ്ങി, നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ അവിടെ എത്തി.
ഏ പല്ല് വന്നിട്ടില്ല. ആമി ആകെ സ്തംഭിച്ചാണ്.
എന്നെ ഓർമ്മയുണ്ടോ? ഏതാലേ?
അതന്നെ, നീ ഏതാണ്?
ഏതാ?
തുമ്പി, നീ അച്ഛന് സർപ്രൈസ് കൊടുത്താ? എങ്ങനെ കൊടുത്ത്? കരഞ്ഞിട്ടാ കൊടുത്തത്? അയ്യോ.
അങ്ങനെ ക്രാഫ്റ്റ് വർക്ക് ഇവിടെ സ്റ്റാർട്ടായിട്ടോ. ഒരു റെസിൻ ആർട്ടാണ് ചെയ്യാണ്ടായിരുന്നത്, ഒരു കീ ചെയിൻ. അപ്പോൾ അവളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉറങ്ങി നീറ്റിട്ട് വന്നിരിക്കുന്ന സീനാട്ടോ അത്. ഞാനും ഉറങ്ങി, ആമിക്കുട്ടി ഉറങ്ങി. ഞാൻ ഇവിടുത്തെ പുറം കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. നിറയെ മരങ്ങളും കുളവും പാടവും, നല്ല രസമാണ് കാണാൻ. നല്ല വൈബാണ് ഇവിടെ. അങ്ങനെ പിന്നെ നൈറ്റായപ്പോൾ ഞങ്ങൾ അമരൻ മൂവി നെറ്റ്ഫ്ലിക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിരുന്നു. അപ്പോൾ കുട്ടികളും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ കുറച്ച് കലപലൊക്കെ ആയിട്ട് ആമി തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു.
ഏതാ അച്ചച്ചേ? ഏ മനുവിന്റെ അച്ചച്ചേ കാട്ടിയത്? ആ, നമുക്ക് ചോദിക്കാ പോട്ട്. എന്തിനാ കാട്ടി ചോദിക്കാ? എന്നാ വാ, കം.
പിന്നെന്തിനാ കാട്ട്?
മനുവിനെയാണ് അച്ചച്ചൻ കാട്ടിയത്? ഏ മനുവിനെ കാട്ടിയാ? അശോ.
പോയി ചോദിച്ചു നോക്ക്, എന്തിനാ കാട്ടി ചോദിച്ചു നോക്ക്. അപ്പൊ അവിടെ പോയി ചോദിക്കി, ആരാണ് മനുവിനെ കാട്ടിയത്? ആരാണ് മനുവിനെ കാട്ടിയത്? വടിയിട്ട് വന്നതാണ്. ചോദിച്ചിട്ടാ അവള് ചോദിച്ചിന്, വടിയിട്ട് ചോദിച്ചിനെ.
നോക്ക് നോക്ക് നോക്ക്, അവിടെ അവിടെ. പൊന്നു പൊന്നാണ്, വല്യച്ഛനല്ല, പൊന്നല്ലേ മണ്ടേട്ടനെ കാട്ടിയത്? തുമ്പി തുമ്പിയാണ്, തുമ്പി. പിന്നെ ആരാ?
ആരെ കാട്ടി?
അല്ല, വല്യച്ഛനല്ല.
ആ മനുവിന്റെ അച്ഛാന്ന് പറഞ്ഞല്ലോ.
നീ കാട്ടൂലല്ലേ? നീ കാട്ടൂലേ? നീ കാട്ടൂല.
മനുവിന് ചോദിക്കാൻ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കണം കേട്ടോ. ആമിക്കുട്ടിയുടെ കൂടെ, എൻ്റെ കൂടെ, ഞങ്ങളുടെ കൂടെ. ബായ്.